Hi friends, welcome to our channel. അപ്പോൾ ദാ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളൊരു വെറൈറ്റി റെസിപ്പി തന്നെയാണ്. നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കിയോളൂ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ മൈദയും കോഴിമുട്ടയും വെച്ചിട്ട് ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കാനധികം സമയമൊന്നും വേണ്ട. നമ്മൾ കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും നമുക്ക് പെട്ടെന്ന് അവർക്ക് ഉണ്ടാക്കി കൊടുക്കാം. ഇതിൻ്റെ ഉള്ളിലൊരു അടിപൊളി ഫില്ലിങ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഹെൽത്തി ആയിട്ടുള്ള ഫില്ലിങ്സാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തോളൂ. എന്നാലാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നമ്മൾ പാനിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം. ഒരു ഫില്ലിങ്സ് നമുക്ക് തയ്യാറാക്കണം. അതിന് കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങ, ഒരു ഒരു കപ്പ് തേങ്ങ ചിരകിയത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. കളറൊന്നും മാറണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുക്കുക വേണ്ടോ.
നാളികേരം നമ്മൾ ഒരു കപ്പ് എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ അവിലും എല്ലാം കൂടി എടുക്കുമ്പോൾ നമുക്ക് ഫില്ലിങ്സ് നന്നായിട്ടുണ്ടാവും. അപ്പോൾ നാളികേരം നിങ്ങളുടെ അള എത്രയാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് അളവിൽ കൂട്ടിയും കുറച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു കപ്പ് നാളികേരം തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ.
ആക്കിയിട്ടുണ്ട്. ഞാനിപ്പോൾ ദാ അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് അവിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഒരു കപ്പ് അവിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് രണ്ടും കൂടി ഒന്ന് നന്നായി ചൂടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ആ തേങ്ങയുടെ ഒപ്പം തന്നെ ഞാൻ അവിലിട്ടിട്ട് രണ്ടും കൂടി ഒന്ന് നന്നായി തന്നെ നമുക്ക് ചൂടാക്കിയെടുക്കാം. ചൂടായി വന്നതിലേക്ക് ഞാൻ കുറച്ച് കപ്പലണ്ടി എടുത്തിട്ട് ഇതൊന്ന് നമുക്ക് പൊടിച്ചിട്ട് ഇതിലിടാം കേട്ടോ. ആ കപ്പലണ്ടി ഞാൻ പൊടിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഒരു മൂന്ന് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. മൂന്ന് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഏലക്കായ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. പൊടിച്ച് വന്ന മിക്സ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചൂടായി വന്നിട്ടുള്ള നമ്മുടെ തേങ്ങയിലേക്കും അവിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. അത് അതൊരു ഹെൽത്തി പലഹാരമാണ് കേട്ടോ. നമ്മൾ അവിലും കപ്പലണ്ടിയും ഒക്കെ കൂടി അടിപൊളി സ്നാക്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പഞ്ചസാര ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് അലിഞ്ഞിട്ട് ഇതിൽ അവിലും തേങ്ങയിലൊക്കെ ഒന്ന് പിടിക്കട്ടെ കേട്ടോ.
പഞ്ചസാര എടുത്തതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കര എടുക്കാം. ശർക്കര എടുക്കുമ്പോൾ നമ്മൾ ഉരുക്കിയിട്ട് ഇതിൽ നന്നായി ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. നന്നായി എടുത്തൊഴിച്ച് നന്നായി വറ്റിച്ചെടുക്കണം. പഞ്ചസാര എടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, കളറൊന്നും മാറില്ല. അത് കാരണമാണ് ഞാൻ പഞ്ചസാര എടുക്കുന്നത്. പഞ്ചസാര സ്കിപ്പ് ചെയ്ത് ശർക്കര എടുക്കുന്നവർക്ക് നിങ്ങൾക്ക് ശർക്കര എടുക്കാം കേട്ടോ, അത് പ്രശ്നമില്ല. പക്ഷേ നന്നായി നമ്മളിത് വറ്റിച്ച് നന്നായി ഡ്രൈ ആയിട്ട് എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
നിങ്ങൾക്ക് കപ്പലണ്ടിക്ക് പകരം കശുവണ്ടി പരിപ്പ് ഇടാം കേട്ടോ.
അപ്പോൾ ഏതായാലും കുഴപ്പമില്ല. കണ്ടതാ നമ്മുടെ പഞ്ചസാരയൊക്കെ അലിഞ്ഞ് നമുക്കിതൊക്കെ ദാ ഫില്ലിങ്സ് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ട, ഇനി നമുക്കിതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചൂടാറാൻ നമുക്കൊരു പാത്രത്തിലൊന്ന് ജസ്റ്റ് ഒന്ന് പരത്തിയിടാം കേട്ടോ. അതിന് ശേഷം ഒരു കപ്പ് മൈദ ഞാൻ എടുത്തിട്ടുണ്ട്. മൈദയിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു കോഴിമുട്ട നമുക്ക് ഈ മൈദയിലേക്ക് പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ഒരു കളറിന് വേണ്ടിയിട്ടാണേ. നമുക്ക് ഇവയൊക്കെ കൂടിയിട്ട് നമുക്ക് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ മുട്ടയൊക്കെ അങ്ങോട്ട് നന്നായി തന്നെ ഇതിൽ ഈ മൈദമാവിൽ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ബാറ്റർ തയ്യാറാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അതാ ഞാൻ മൊത്തം മിക്സ് ചെയ്തിട്ടുണ്ട്. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ദോശമാവിൻ്റെ പാകത്തിന് എടുത്താൽ മതി കേട്ടോ. നന്നായി തന്നെ മൈദയിൽ മൈദ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അതാ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. നമുക്കിത് കുട്ടികൾ സ്കൂളിൽ വിട്ട് വരുമ്പോഴേക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. പാനിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് പരത്തിയെടുക്കാം കേട്ടോ. ഇതാ ഇപ്പുറത്തെ ഭാഗമായിട്ടുണ്ട്. നമുക്ക് ഇപ്പുറത്തെ ഭാഗം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അതാ മൈദയിൽ മഞ്ഞൾപ്പൊടി ഇട്ടതിൻ്റെ കാരണം അതാണ്, നല്ല കളറ് കിട്ടും. അപ്പോൾ കുട്ടികൾക്കൊക്കെ എന്തായാലും ഇത് ഇഷ്ടപ്പെടും കേട്ടോ. പെട്ടെന്ന് തന്നെ റെഡി ആവും കേട്ടോ. അപ്പോൾ അതാ ഇതായിട്ടുണ്ട്. നമുക്ക് അടുത്തത് അടുത്തത് അങ്ങനെ അങ്ങനെ എല്ലാം ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ദോശ ഞാൻ അപ്പടി ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഉള്ളിൽ ഫില്ലിങ്സ് വയ്ക്കാം. ഫില്ലിങ്സ് നമുക്ക് ഈ ദോശ വെച്ചിട്ട് കുറച്ച് നമ്മുടെ ഫില്ലിങ്സ് ഇതിൽ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ മടക്കിയിട്ട് നാല് ഭാഗം മടക്കിയിട്ട് ഇതിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് റോൾ ചെയ്ത് കൊടുത്താൽ മതി. കണ്ട, ഇങ്ങനെ റോൾ ചെയ്യുക വേണ്ട കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഫില്ലിങ്സ് ആക്കി റെഡിയാക്കാം കേട്ടോ. ഈ ഫില്ലിങ്സ് തന്നെ തിന്നാൻ തന്നെ നല്ല ടേസ്റ്റാട്ടോ. നമ്മൾ പ്രത്യേകിച്ച് കപ്പലണ്ടി പൊടിച്ചിട്ട കാരണം ഏലക്കായും ഒക്കെ ഇട്ട കാരണം നല്ലൊരു ടേസ്റ്റാട്ടോ. അവിലും ഇട്ടുള്ള കാരണം നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ പഞ്ചസാര ഒക്കെ അതിൽ ആഡ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതാ സിമ്പിളാണ് നമുക്കൊന്ന് റോൾ ചെയ്തെടുക്കാൻ. സിമ്പിളായിട്ട് റോൾ ചെയ്തെടുക്കാം കേട്ടോ.
ഇതുപോലെ ബാക്കിയുള്ളതൊക്കെ ഒന്ന് റോൾ ചെയ്യട്ടെ. അപ്പോൾ അതാ നമ്മുടെ സ്പെഷ്യൽ ചുരുളപ്പം റെഡി ആയിട്ടുണ്ട്. ഹെൽത്തിയാണ്, നല്ല അടിപൊളിയാണ്. നമുക്ക് അധികം ടൈമൊന്നും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്സാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാം കേട്ടോ. വിശപ്പൊക്കെ നന്നായി മാറും. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാം നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന സാധനങ്ങളാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്സാണ്. പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ മൈദ എടുത്ത സ്ഥാനത്ത് നിങ്ങൾക്ക് ഗോതമ്പ് മാവ് എടുക്കാം കേട്ടോ. അപ്പോൾ ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ മൈദ സ്കിപ്പ് ചെയ്യണവർക്ക് സ്കിപ്പ് ചെയ്ത് ഗോതമ്പ് പൊടി എടുക്കാം. അപ്പോൾ അതാ ഇങ്ങനെ കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ അവിലും ഇതൊക്കെ കൂടി ഇതിൻ്റെ ഉള്ളിൽ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയോളൂ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.